അങ്ങനെ കൊസാമുയി ഐലൻഡിലെ ലാമായി എന്ന് പറയുന്ന ഒരു ബീച്ചിൽ travel day night വന്നിരിക്കുകയാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്ത് മനോഹരമായ ലൊക്കേഷനിലാണ് ഞാൻ ഉള്ളതെന്നറിയോ? കണ്ടു നോക്ക്, കണ്ടു നോക്ക്. ആ, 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 ആ. പൊളിച്ചില്ലേ, പൊളിച്ചില്ലേ? ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു വഴി കണ്ട് ഇങ്ങോട്ടേക്ക് എടുത്തു. അപ്പോൾ സെവൻ ഇലവനിൽ കയറിയിട്ട് കോഫി വാങ്ങി, പിന്നെ സാൻഡ്വിച്ച് വാങ്ങി, പിന്നെ എന്തായിരുന്നു എന്തൊക്കെ വാങ്ങി. അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു ടേബിളൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇത് നോക്ക്, അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്, പൊളിയല്ലേ? കണ്ടാ, ഈ ആൽമണ്ടിൻ്റെ ചുവട്ടിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. ആ സ്ഥലം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണും. നല്ല രസമുള്ള ബീച്ച്. ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. വെറുതെ ഇങ്ങോട്ട് അവിടെ എവിടെയെങ്കിലും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാ. നോക്കുമ്പോൾ ഹോ, രക്ഷയില്ല. കിടു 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 കിടു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആദ്യം കഴിച്ചിട്ട് നല്ല കുറച്ച് എനർജി വേണം. എന്നാലേ ഈ കുന്നും മലയും അവിടെ ഇവിടെയൊക്കെ ഓടിച്ചാടി നടന്ന് കണ്ടതും കാണാത്തതൊക്കെ വീഡിയോയിൽ എടുത്തിട്ട് നിങ്ങൾക്ക് കാണണ്ടേ? അതിന് ഞാൻ കഷ്ടപ്പെടണ്ടേ? വേണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? കഴിക്കണം. അത് കണ്ടോ, എൻ്റെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാങ് ഇവിടെ. ഓ, ഒരു സംഭവമാണ് ഇതോടാ. എന്തൊക്കെയാ ഉള്ളത് നോക്ക് ബ്രേക്ക്ഫാസ്റ്റിന്. സാൻഡ്വിച്ച് ഉണ്ട്, മുട്ട, പപ്പായ, പൈനാപ്പിള്, പിന്നെ കോഫിയും. അത്രേ വേണ്ട ബ്രേക്ക്ഫാസ്റ്റ്. ലേറ്റായിട്ട് ഈ വല ഇങ്ങനെ തൂക്കിയിട്ടത് കാണുമ്പോൾ നല്ല രസമാണ്. ആഹാ, ഈ വലയിൽ എത്ര മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവും. എവിടെ നിന്നോ തുടങ്ങി ഒഴുകി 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 വന്ന ഒരു തോട് പിന്നെ വന്നിട്ട് കടലിനെ അതാ കെട്ടിപ്പിടിക്കുന്നു. അവിടെ കടലിലേക്ക് അലിഞ്ഞു ചേരുകയാണ്. എന്താ രസം അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ, മനോഹരം എന്ന് മാത്രം പറയാം. നല്ല രസമുണ്ട് ഈ വെള്ളം ഇതിങ്ങനെ ഒഴുകി ഒഴുകി പോയിട്ട് ഇവിടെ നല്ലൊരു ഒരു ചിത്രം വരച്ചതുപോലെയുണ്ട്. ആഹാ, എന്ത് രസമല്ലേ.
അത് രാവിലെ തന്നെ നോക്ക്, തിരമാലകളൊന്നും എണീറ്റിട്ടില്ല എന്ന് തോന്നുന്നു, ഉറക്കാണെന്ന് തോന്നുന്നു. തടാകം പോലെയുണ്ട് കടല്. തിര എന്ന് പറയുന്ന സാധനമേ ഇല്ല. Waves waves. ഈ സ്റ്റാൻഡപ്പ് പെഡലില്ലേ, സ്റ്റാൻഡപ്പ് പെഡല് എടുത്തിട്ട് കളിക്കാൻ നല്ല രസമുണ്ടാവും ഈ വെള്ളത്തിലിപ്പോൾ. തീരെ തിരയില്ല. സംഭവം വേറെ സ്ഥലത്തേക്ക് ഇറങ്ങിയതാ. പോകുന്ന വഴിയിൽ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോവാം എന്ന് കരുതിയതാ. എന്തായാലും പോവാം അല്ലേ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക്. അവിടെ കണ്ടോ, വെറുതെ കയറി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി ഒരു ബാൽക്കണി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവിടെ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കടലിനെ നോക്കണം, എന്നിട്ട് കവിത എഴുതണം. കഥയും എഴുതാം, എന്ത് വേണമെങ്കിലും, കഥയോ കവിതയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എഴുതിക്കോ. എന്നിട്ട് ആ കഥയ്ക്ക് ഒരു പേരും കൊടുക്കണം, നല്ല എന്തെങ്കിലും ഒരു പേര്. ഇവിടുന്ന് ഇപ്പം കഥ എഴുതിയാ എന്താ പേരിടാ? തീരം തൊടാത്ത തിരമാലകൾ എന്നിട്ടോ പേര്. ആൾക്കാർ വാങ്ങി വായിക്കും പുസ്തകം. പക്ഷെ എഴുതുന്ന കഥ നന്നായിരിക്കണം. കവിതയായാലും നല്ല കവിതയാണെങ്കിൽ ആൾക്കാർ ഇഷ്ടപ്പെടും. പാറക്കെട്ടും. ഓ, ഇതെന്താ മരത്തിൽ തീർത്ത നമ്മളെ ജിമ്മിൻ്റെ മറ്റേ ശരീരം ഈ മസിലെല്ലാം പെരുപ്പിക്കുന്ന സാധനമില്ലേ, അതൊക്കെ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ത് പന്ത്രണ്ട് കിലോ പന്ത്രണ്ട് കിലോ ഭാരം. ഓ, ഇതെല്ലാം ഇതെല്ലാം മരത്തിൻ്റെയാ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഓ, ഇവിടെ സംഭവങ്ങൾ പലതുണ്ട്. ഉണ്ണിക്കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ഇതുവഴിയേ പോകാം. എന്നിട്ട് ഈ വിവേകാനന്ദ പാറയുടെ മുകളിലൊന്ന് കയറി നോക്കാം. ഇത് കൊള്ളാലോ, ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ മേലേക്ക് കയറുമ്പോൾ അത്ര ശ്രദ്ധിക്കണമെന്നില്ല, ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഞാൻ മുകളിൽ കയറി കേട്ടോ. മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ക്യാമറ അങ്ങോട്ട് തിരിക്കാം, എന്നിട്ട് അവിടെയുള്ള കാഴ്ച കാണാം. ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ പാറ, വലിയ വലിയ പാറ. അങ്ങോട്ട് നോക്കുമ്പോൾ അവിടുന്ന് കരയും കടലും കാറ്റും. നമ്മൾ പോകുന്നത് ഒരു ഒരു കുന്ന് കയറാൻ പോവാണ്. എന്തിനാണെന്നറിയോ?
അവിടെ ഒരു സ്റ്റോൺ ഉണ്ട്, ഓവർലാപ്പ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട്. അത് കാണാൻ വേണ്ടി പോന്നാ. നല്ല കാറ്റാ. എൻ്റെ അമ്മോ, ശ്വാസം വിട്ടിട്ടാ കയറിയത്. നല്ലൊരു കയറ്റവും ഒരു ടേണിങ്ങും. വീഡിയോയിൽ നിങ്ങൾക്ക് ആ കയറ്റത്തിൻ്റെ അത് വ്യാപ്തി വ്യാപ്തി എന്നല്ലേ പറയാ, മനസ്സിലാവില്ല. പക്ഷേ വീണ്ടും കയറാൻ പോവാ. എൻ്റെ അമ്മോ. You get down, walk.
Okay.
Walk, you walk. Okay, I will go. Overlap Samui. അവിടെ മുകളിൽ അങ്ങ് ദൂരമായിട്ട് കാണുന്നില്ലേ ഒരു കല്ല്, ഒരു പാറയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഭയങ്കര ഹൈറ്റിലാണ് അത് നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് കയറി വരാൻ തന്നെ നല്ല കഷ്ടപ്പെട്ട്. ഇവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, ഇത് നോക്ക്, കടൽ കണ്ടോ? ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുമ്പോൾ എന്ത് രസമാണെന്ന് നോക്ക്. വാ, നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല ഉയരത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ขึ้นไปเร็ว
ഇത് പാർക്കിംഗ് ഏരിയ ആണ്. അവിടെ വേറെ ഒരു കഫേ ഉണ്ട്, രണ്ട് കഫേ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. പക്ഷേ ഈ വണ്ടി ഞാനിവിടെ കയറ്റി കൊണ്ടുവന്നത്
ต้องถามขึ้นชั้น เดินขึ้นไป ชันไหม
ഭയങ്കര ഉയരത്തിലാണ് നിൽക്കുന്നത് ഞാൻ.
ว่าชันไหมมันก็ชันอยู่ มันเป็นบันได
ഇത് കണ്ടോ, കുത്തനെയുള്ള കയറ്റം. പക്ഷേ വ്യൂ ഒരു രക്ഷയുമില്ല, ഭയങ്കര മനോഹരമായ വ്യൂ. ഓ, ഇനിയിപ്പോൾ ഇവിടുന്ന് മോട്ടോർ ബൈക്കും കൊണ്ട് താഴേക്ക് പോക്ക് കുറച്ച് കഷ്ടം തന്നെയാണ്. കാങ്ങിനെ ഞാൻ മൊത്തം കയറ്റം, ഈ കയറ്റം മൊത്തം നടത്തി. എന്നിട്ട് ഇതവിടെ തളർന്നിരിക്കുന്നു.
Breakfast all power finish.
കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പോയിന്ന്.
All finish.
അവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്, പുതിയ റിസോർട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ സംഭവം പൊളി കിടു. ഞാൻ വേറൊരു രഹസ്യം പറയട്ടെ, ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും കയറാനുണ്ട് സംഭവം. പക്ഷേ ഞാൻ എൻ്റെ മോട്ടോർ ബൈക്കും കൊണ്ട് കയറാൻ പറ്റും. അതുകൊണ്ടോ വണ്ടിയൊക്കെ മേ മേലെ നിന്ന് ഇറങ്ങി വരുന്നത്. എങ്ങനെ കയറാനാ?
ബൈക്ക് കൊണ്ട് കയറാൻ പോയിട്ട് ഇവിടെ നടന്ന് കയറാനും ഇറങ്ങാനും പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാ പിന്നെ ഈ ബൈക്ക് എടുത്തിട്ട് ഇവിടെ വന്നത്? ഛെ, ഇത് കണ്ടോ, ഇനിയും ഉണ്ട് ഇതേപോലെ കയറ്റം കയറി കയറി മേലേക്ക് പോകാൻ. എൻ്റെ അമ്മ നടക്കാൻ തന്നെ പറ്റുന്നില്ല ഇവിടെ. ഇത് ഇതുണ്ടോ കയറ്റം? അവിടെ വലിയൊരു ടേണിങ്. ഇതേപോലത്തെ രണ്ട് മൂന്ന് കയറ്റം കയറിയിട്ടാണ് വന്നത്. ഞാൻ ഈ കയറ്റം കയറി വന്നിട്ട് motor bike
Come this way. This way. Yes.
Motor bike ഞാൻ ഇവിടുന്ന് ഒരാളെടുത്ത് കൊടുത്തു വിട്ടു താഴേക്ക്. എന്നിട്ട് ഞങ്ങൾ താഴേക്ക് നടന്ന് ഇറങ്ങുകയാണ്. അത്രയ്ക്ക് വലിയ കയറ്റാ. ഞാനേ തീരുമാനിച്ചു എന്തായാലും പഠിക്കാം, അല്ലെങ്കിൽ ഒരു രക്ഷയില്ല, ആവശ്യം വരും. പറ്റുമായിരിക്കും അല്ലേ? എന്താണെന്നറിയോ, ഇതുണ്ടോ എൻ്റെ ബാക്കിലൊരു സംഭവമുണ്ട്, വാ കാണാം. നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും മുയ് തായ്, അതായത് തായ് ബോക്സിങ്. ഇപ്പം അവിടെയാണുള്ളത്. അവരുടെ ഒരുപാട് ബ്രാഞ്ചസുകളുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. അതിലൊരു ബ്രാഞ്ചിലാണ് ഇപ്പോൾ ഉള്ളത്, ചവേങ്ങിൽ പി എം പായ് മൂയ് തായ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു പെൺകുട്ടിയെ നല്ല ചിരിക്കുന്നു എന്നോട്. അപ്പൊ പിന്നെ ഞാനും ചിരിക്കണ്ടേ, ചിരിച്ചു. പിന്നെ ഒരു പക്ഷിയെ ആ കൂട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെയാണ് അടി നടക്കുന്നത്. ഇടി അടി എല്ലാം ഉണ്ട് ഇവിടെ. ഒരു കശി അത വെറുതെ കാലുകൊണ്ട് അതിനെ ചവിട്ടി ചവിട്ടി നോവിക്കുന്നു. ഇവിടെ വന്നിട്ട് വേണം boxing പഠിക്കാൻ, എന്നിട്ട് വേണം മോനെ ഒരു വേലസ് വേലസാൻ. എന്താണിത്? ഈ സാധനം കണ്ടോ? ഇതിനെ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ ഇടിച്ചിടിച്ച് അതിനെ വേദനിപ്പിക്കണം. അതിന് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കൂല, നമുക്ക് വേദനിക്കുമ്പോൾ അതിന് വേദനിക്കും. അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഇതിൻ്റെ അകത്താണ് മോനെ അടിയും ഇടിയൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ മുകളിൽ വീണ് കഴിഞ്ഞാൽ ഒന്നും വേദനയൊന്നും ആവില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഒന്നും അല്ലെങ്കിലും ഇവർക്ക് വേദനയാവില്ല, നമുക്കൊക്കെ വേദനയാവും. ഇങ്ങനെയുള്ള പല ആഭരണങ്ങളും ഇവിടെ ഉണ്ട്. ഇത് വേറൊരു ആഭരണമാണ്. ഇത് കണ്ട, ഇതാണ് കൈക്കിടുന്നത്.
എന്നിട്ടാണ് ഇടി നടക്കുന്നത്. അമ്മോ, ഇതിന് നല്ല ഇതിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളില് ഈ സാധനമില്ലേ, ഇത് ഇത് വലിയൊരു സോഫ്റ്റ് ഒന്നുമല്ല, ഹാർഡ് തന്നെയാണ് സംഭവം. അതിൽ വീണ വേദനിക്കൊക്കെ ചെയ്യും. ഇദ്ദേഹമൊക്കെയാണ് ഇവിടെ ട്രെയിൻ ചെയ്യുന്നത്. മോനെ അടിപൊളിയായിരിക്കും. അയ്യോ, ഈ ചെറിയ മോളും boxing പഠിക്കാൻ വന്നതാണോ? അങ്ങനെ പിന്നെ ഞാൻ എന്തായാലും പഠിക്കും. ഈ കുട്ടിയൊക്കെ പഠിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ പഠിക്കാൻ? അവളെന്താ ചെയ്യുന്നത്? ഇവിടെ വലിയ കണ്ണാടിയുണ്ട്, എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റും. അടി മോനെ, അടി അടി. അതാ, അയ്യോ, ആ ആ പെണ്ണിന് ദേഷ്യം വന്നു കേട്ടോ. അവളെനി ഓ ഓ my God, ശ്ശേ, എൻ്റെ അമ്മ ഇങ്ങനെ ദേഷ്യം വരുമോ? ഓ അയ്യോ, മതി പോവല്ലേ. ഇതാണ് പ്രശ്നം, ഇവർക്കൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാല് ഒരു രക്ഷയില്ല മോനെ. കണ്ടോ കണ്ടോ, അടി തുടങ്ങി. വേറൊരു കക്ഷി അവിടുന്ന് എന്തോ പ്രശ്നം ഉണ്ടായാലും ഒരു ബോൾ അവിടെ വെക്കുക, പിന്നെ അത് പോയി എടുക്കുക, പിന്നെ അതുകൊണ്ട് അവിടെ വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവരിവിടെ അടി തുടങ്ങി. ഇതിപ്പോ ഞാനിവിടുന്ന് വീഡിയോ എടുത്തെടുത്ത് ഞാൻ ഞാൻ boxing പഠിക്കുന്ന തോന്നുന്നു. ഈ പെണ്ണ് ഒരു രക്ഷയില്ല കേട്ടോ. ഓ അയ്യോ, ഇതിപ്പോ ഞാൻ ഇറങ്ങേണ്ടി വരുന്ന തോന്നുന്നേ. അടി എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര അടി, പിടി, ചവിട്ട് എല്ലാം കിട്ടുന്നുണ്ട്. ഇവനൊക്കെ ഭാവിയില് ആരാവുക? ആ ഈ പയ്യൻ ഭാവിയിൽ എന്തായാലും കീരിക്കാടൻ ജോസാവും. ഈ ഫൂലൻ ദേവി ഫൂലൻ ദേവി എന്ന് കേട്ടിട്ടില്ലേ? അവളാണത് അവിടെ ഉള്ളത്. കാങ്ങത് അവിടെ നിന്ന് നോക്കി പഠിക്കാണ്.
അവ- അവിടെ ഇരുന്നിട്ട് നോക്കി പഠിക്കാണ്. ഇവനും പഠിക്കാൻ വന്നതാണോ? ആണോ? ആണോ? അവനും boxing പഠിക്കാൻ വന്നതാന്ന് തോന്നുന്നു. അവിടെ ഒരു ചെക്കന് നല്ലോണം ദേഷ്യം വന്നിട്ട് അതിലും ഇതിലൊക്കെ പിടിച്ച് അടിക്കുകയും കുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്ശെ. കിടു കിടു. അപ്പൊ തായ് ബോക്സിങ് പഠിക്കേണ്ടവർക്ക് muithaiboxing ഇവിടെ വന്ന് പഠിക്കുക. എന്നിട്ട് നല്ലോണം അടി കൊള്ളുക. അടിയും ഇടിയും ഒക്കെ കൊണ്ടിട്ട് ഇവിടുന്ന് ശരീരത്തിന് നല്ല ചതവ് പറ്റണം, പിന്നെ എണീക്കരുത്. ആ കോലത്തിൽ ഇവിടുന്ന് തിരിച്ചു പോവാ. ആ വേറൊരുത്തൻ വരുന്നുണ്ട്. ഇവനിനി എന്താ ഈ അടി കൊള്ളുന്നതിൻ്റെ മുമ്പ് ഇതിൻ്റെയൊക്കെ മുകളിൽ കയറിയിട്ട് കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് നല്ലതാ. അതിനു വേണ്ടിയിട്ടാണ് ഈ സംഭവമൊക്കെ. പിന്നെ ഈ ആഭരണങ്ങളിലും ധരിച്ചിട്ട് വേണോ അടികൊള്ളാൻ. നല്ലോണം ചമയുക, ഇതൊക്കെ എടുത്ത് കെട്ടിയിട്ട് ചമഞ്ഞ് മരിക്കുക, അതാണ് സംഭവം. എന്താ ഇതിൻ്റെ അമ്മോ, കണ്ട കണ്ട വേറെ അടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഇവള് പുലിയാണ് കേട്ടോ. ഇവള് പുലി മാത്രമല്ല, പുലിയാണ്. ഞാൻ പഠിച്ചു, ഞാൻ എല്ലാ അടവുകളും പഠിച്ചു. ഇനി രക്ഷയില്ല മോനെ. അങ്ങനെ ചവയങ്ങിൽ പോയിട്ട് തിരിച്ചു വന്നു. ഇപ്പോ നല്ല മഴക്കാറുണ്ട് കേട്ടോ.